അഴകും ഫാഷനും ഒരുമിക്കുന്ന 1 ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering. Kerala സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.
വടക്കാഞ്ചേരി ഗവൺമെന്റ് ഗേൾസ് ഹൈസ്കൂളിലെ യുവജനോത്സവം നഗരസഭാ ചെയർപേഴ്സൺ പി.എൻ. സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ലോക സിനിമ കണ്ടു എല്ലാവരും? നന്നായിട്ടാ ദുർഗയുടെ അഭിനയം? ആ ദുർഗ അഭിനയിച്ചത് എങ്ങനെയാ? ഒരു കല മനസ്സുള്ളതിൻ്റെ ഭാഗമായിട്ടല്ലേ? നിങ്ങളും അങ്ങനെ ആയിരുന്നു. പഠിപ്പ് അതൊരു പ്രധാനപ്പെട്ട ഘടകം തന്നെയാണ്. പക്ഷേ ഡാൻസ് കളിക്കുന്നതിൻ്റെ ഭാഗമായി, പാട്ട് പാടുന്നതിൻ്റെ ഭാഗമായി, മറ്റ് നൃത്തനൃത്യങ്ങൾ നടത്തുന്നതിൻ്റെ ഭാഗമായി, കളിക്കുന്നതിൻ്റെ ഭാഗമായി നമുക്ക് വിദ്യാഭ്യാസം കുറയില്ല, കൂടുകയുള്ളൂ, അല്ലേ? കലയോട് ആർക്കെങ്കിലും താല്പര്യമില്ലായ്മയുണ്ടോ? ആരൊന്നും മിണ്ടണില്ലോ. പാട്ട് പാടാൻ താല്പര്യമില്ലേ? പിന്നെന്താ ചേരാഞ്ഞ നിങ്ങള്? അപ്പൊ ചേരണം. നിങ്ങള് കായിക രംഗത്തുള്ള കായിക മത്സരം കഴിഞ്ഞു, അതോടൊപ്പം തന്നെ ഗണിതശാസ്ത്രമേള കഴിഞ്ഞു. നേരത്തെ സുമൻ ടീച്ചർ HM ഇവിടെ സൂചിപ്പിച്ച പോലെ കേരളത്തിൻ്റെ കലോത്സവം തൃശ്ശൂർ വെച്ചിട്ടാണ്. കഴിഞ്ഞ തവണ സംസ്ഥാന കലോത്സവത്തിൽ ആർക്കാ പോയിന്റ് കിട്ടിയെന്നറിയോ? ആർക്കാ? തൃശ്ശൂരിനാണ്. തൃശ്ശൂരിനാണ് സംസ്ഥാനത്തെ ഏറ്റവും കൂടുതൽ പോയിന്റ് ലഭിച്ച് അംഗീകാരം കിട്ടിയത് തൃശ്ശൂരിനാണ്. അപ്പൊ തൃശ്ശൂർ തന്നെ ഇത്തവണ കലോത്സവത്തിൽ ഒന്നാം സ്ഥാനം വേണം. അങ്ങനെ വേണമെങ്കിൽ എന്താ വേണ്ടേ? നല്ല പ്രകടനം നമുക്ക് കാഴ്ചവെക്കാൻ വേണ്ടി കഴിയണം.
PTA president K M. Hasan അധ്യക്ഷനായി. ബാലതാരം ദുർഗ സി വിനോദ് മുഖ്യാതിഥിയായിരുന്നു.
എല്ലാവരോടും എനിക്ക് വളരെയധികം നന്ദി പറയാനുണ്ട്. പിന്നെ എസ്പെഷ്യലി സജയൻ അങ്കിളാണ് എന്നെ ഇങ്ങോട്ട് ക്ഷണിച്ചത്. അങ്കിളോട് നന്ദി പറയാനുണ്ട്. പിന്നെ ആ അങ്കിളുടെ രണ്ട് മക്കളും എൻ്റെ കളരിയിൽ പഠിക്കുന്നുണ്ട്. ഞാൻ നിങ്ങളെല്ലാവരെയും കളരിക്ക് ക്ഷണിക്കുകയാണ്. പിന്നെ എനിക്കൊരു നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട്. നമുക്ക് സ്ട്രെങ്ത്തും വിൽ പവറും ഉണ്ടെങ്കിൽ നമുക്ക് എന്തും നേടാൻ സാധിക്കും. എല്ലാവരും എന്തെങ്കിലും ഡാൻസിലോ മാർഷൽ ആർട്സിലോ എന്തെങ്കിലും ഒന്ന് ഇൻക്ലൂഡ് ആവണം. പിന്നെ എല്ലാവരും ലോക സിനിമ കണ്ടില്ലേ? കാണാത്തവരുണ്ടെങ്കിൽ എന്തായാലും പോയി കാണണം. അപ്പോൾ നിങ്ങളെല്ലാവരും നന്നായിട്ട് ചെയ്യണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് thank you.
Suresh Kuttath, K S. Jayashree, പ്രധാനാധ്യാപിക K K. Devi, A M. Deepa, E V. Nandana, A A. Dilsha എന്നിവർ സംസാരിച്ചു.
You are watching VCV News.